നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസിന് കുരുക്ക് മുറുകുന്നു. കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയ, പ്രതിപക്ഷ നേതാവ് രാഹുൽ എന്നിവർക്കെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചു. കേസ് ഈ മാസം 25-ന് പരിഗണിക്കും.
നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്തേറ്റെടുത്തതിലെ കള്ളപ്പണക്കേസിൽ അന്വേഷണ ഏജൻസിയുടെ നടപടി കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ, കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയ, കോൺഗ്രസ് നേതാക്കളായ സാം പിത്രോദ, സുമൻ ദുബെ എന്നിവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. സോണിയയെ ഒന്നാം പ്രതിയാക്കിയും രാഹുലിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സോണിയയും രാഹുലും ഡയറക്ടർമാരായിട്ടുള്ള യങ് india കമ്പനി നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ 2000 കോടി രൂപയുടെ സ്വത്തുവകകൾ ഏറ്റെടുത്തതിലെ ക്രമക്കേടാണ് ED അന്വേഷിച്ചത്. 5 ലക്ഷം രൂപ മാത്രം മൂലധനമുണ്ടായിരുന്ന യങ് india കമ്പനി നാഷണൽ ഹെറാൾഡിന്റെ ഭൂമി ഉൾപ്പെടുന്ന സ്വത്തുവകകൾ ഏറ്റെടുത്തതിലെ ക്രമക്കേടുകൾ 2013-ലാണ് പുറത്തുവരുന്നത്. കേസിൽ 2022-ൽ രാഹുലിനെയും സോണിയയെയും ചോദ്യം ചെയ്തിരുന്നു. യങ് india കമ്പനിയുടെ ഡൽഹി, മുംബൈ, ലക്നൌ എന്നിവിടങ്ങളിലെ സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് ED നടപടി ആരംഭിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.